VishnuShaliniയുടെ പുതിയ എപ്പിസോഡിൽ എൻ്റെ പഴയ ശാലിനിയെ കാണാനാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഇങ്ങനെ ഓർമ്മ ഓർമ്മിക്കുന്നുണ്ട്. അന്ന് ആദ്യമായിട്ട് വിഷ്ണു മാർക്കറ്റിൽ വെച്ച് ശാലിനിയെ കണ്ടതും ആ പൂക്കളുടെ ഇടയിൽ വെച്ചാണ് കണ്ടതും അതിനുശേഷം വഴക്ക് കൂടിയതും ഒക്കെ ഓർമ്മിക്കുന്നുണ്ട്. അന്ന് ഒളിഞ്ഞും മറഞ്ഞുമൊക്കെ പ്രണയിച്ച എനിക്കൊരു ശാലിനിയുണ്ട്. അതിനുശേഷം ഭാര്യയായി കൂടെ വന്നപ്പോഴേ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും എൻ്റെ കൈവിരൽ വിടാതെ എൻ്റെ കൂടെ നടന്ന ശാലിനിയുണ്ട്, എൻ്റെ ഭാര്യ ശാലിനി. അവളെ കാണാനാണ് ഞാൻ വന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഞാൻ അകത്തേക്ക് കയറുന്നുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ ഇപ്പം തന്നെ പോവുകയാണ് എന്ന് പറഞ്ഞ് വിഷ്ണു ഇങ്ങനെ ഇറങ്ങാനായിട്ട് തുടങ്ങുമ്പോൾ അകത്തേക്ക് വാ എന്ന് പറഞ്ഞിങ്ങനെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ കണ്ണീരൊക്കെ വരുന്നുണ്ട് ശാലിനിയുടെ പറയുകയാണ്. തുടർന്ന് വിഷ്ണു അങ്ങ് അകത്തേക്ക് കയറുന്നുണ്ട്. തുടർന്ന് പിന്നാലെ ശാലിനി അകത്തേക്ക് കയറുകയാണ്. തുടർന്ന് വിഷ്ണു ഇങ്ങനെ ചുറ്റുമൊക്കെ നോക്കിയിട്ട് പറയുന്നുണ്ട്, പണ്ട് തന്നെ കാണാനായിട്ട് ഒളിഞ്ഞും മറഞ്ഞും വന്ന സന്ദർഭങ്ങളാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നുണ്ട് വരുന്നത്. പകലായതുകൊണ്ട് അല്ല രാത്രി ആയതുകൊണ്ട് ചായ ചോദിക്കുന്നില്ല, ഒരു ഗ്ലാസ് വെള്ളം തരാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണുവിൻ്റെ അടുത്തിരിക്കുന്ന ഗ്ലാസ് ഇങ്ങനെ കയ്യെത്തി ശാലിനി എടുത്ത ശേഷം ആ ജഗ്ഗിൽ നിന്നും വെള്ളം ഒഴിച്ച് ഇങ്ങനെ ശാലിനിയുടെ കയ്യിൽ അല്ല വിഷ്ണുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. പക്ഷേ വിഷ്ണു വലത് കൈ കൊണ്ട് ഇനി വാങ്ങിക്കുമ്പോൾ ആ കർപ്പൂരം കൊണ്ട് പൊള്ളിയില്ലേ, അതുകൊണ്ട് വിഷ്ണുവിന് നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. പെട്ടെന്ന് വിഷ്ണു ആന്ന് വിളിച്ചിട്ടത് ഇടത് കൈയിലേക്ക് ഗ്ലാസ് വാങ്ങിക്കുകയാണ്. അന്നേരമാണ് ശാലിനി അത് ശ്രദ്ധിക്കുന്നത്. തുടർന്നും വിഷ്ണു അങ്ങ് സംസാരിക്കുന്നുണ്ട്, പക്ഷേ ശാലിനി ഒന്നും കേൾക്കുന്നില്ല. ശാലിനിയാണെങ്കിൽ വിഷ്ണുവിൻ്റെ കൈകളിലേക്ക് തന്നെ ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അന്നേരം ഞാൻ പറയുന്നതൊന്നും താൻ കേൾക്കുന്നില്ല, എന്താ ഒരക്ഷരം മിണ്ടാത്തത്, എന്താ പ്രതികരണമൊന്നും ഇല്ലാത്തത് എന്നിങ്ങനെ വിഷ്ണു ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശാലിനിയാണെങ്കിൽ പെട്ടെന്ന് വിഷ്ണുവിൻ്റെ കൈ ഇങ്ങനെ പിടിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ടോ, ഇതാണല്ലേ സ്വയം കത്തിയമർന്ന് ദീപാരാധന നടത്തിയത്, പൊന്നി വിളിച്ചു പറഞ്ഞിരുന്നു എന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണു അങ്ങ് പെട്ടെന്ന് ശാലിനിയുടെ കൈകളിൽ നിന്നും കൈ അങ്ങോട്ട് മാറ്റുന്നുണ്ട്. എന്നിട്ടും എന്നിട്ട് അങ്ങോട്ട് മാറിപ്പോവുകയാണ്. അന്നേരവും ശാലിനി ഇങ്ങനെ പിന്നാലെ ചെല്ലുകയാണ്, വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അന്നേരം വിഷ്ണു അങ്ങ് പറയുകയാണ്, ഇങ്ങനെയാണ് ചില പുരുഷന്മാരുടെ ജന്മവിധി, ഭാര്യയുടെയും അമ്മയുടെയും ഇടയിൽ കിടന്ന് കത്തി അമരാനാണ് ജീവിതം. സ്വയം ഒരു മെഴുകുതിരി പോലെ ഉരുകി തീർന്നാലും ആർക്കും അതൊന്നും മനസ്സിലാകില്ല എന്നും പറഞ്ഞങ്ങോട്ട് വിഷ്ണു അങ്ങോട്ട് സങ്കടപ്പെടുകയാണ്. അന്നേരം ശാലിനിയാണെങ്കിൽ വിഷ്ണുവിൻ്റെ കയ്യിലെങ്ങനെ കയ്യിൽ വീണ്ടും അങ്ങനെ പിടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനിയും അങ്ങനെ ഉരുകി തീരാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിൻ്റെ ആ കൈ, ആ പൊള്ളിയ കൈ ഇങ്ങനെ ശാലിനി ആണെങ്കിൽ എടുത്തിട്ട് ശാലിനി തൻ്റെ കൈകളിൽ വിഷ്ണുവിൻ്റെ കൈ ഇങ്ങനെ വെച്ചിട്ട് അതിലേക്കൊരു മുത്തം കൊടുക്കുകയാണ്. എന്നിട്ട് അതിങ്ങനെ കവിളോട് ചേർത്ത് വെക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവിൻ്റെയും കണ്ണൊക്കെ നിറയുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, അപ്പം വിഷ്ണു പറയുകയാണ്, ഈ പാട് താനിപ്പോൾ കവിളിൽ ചേർത്ത് വെച്ചില്ലേ എൻ്റെ കൈ, ആ പാട് ഒരിക്കലും മായരുത് എന്നാണ് എൻ്റെ ആഗ്രഹം എന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് പിന്നെ ശാലിനി അങ്ങ് കുമ്പസരിക്കുന്ന പോലെ പറയുകയാണ്, എൻ്റെ അമ്മ ഇന്ന് എന്നോട് പകൽ കുറേ കാര്യങ്ങൾ പറഞ്ഞു, അത് എനിക്ക് വിഷ്ണുവേട്ടൻ വരാനായിട്ട് ഞാൻ കാത്തിരിക്കുകയായിരുന്നു, എനിക്കൊന്ന് തുറന്ന് സംസാരിക്കാനായിട്ട്. ഇപ്പോഴത്തെ ശാലിനി തെറ്റാണ്, ആ പഴയ ശാലിനിയിലേക്ക് എന്നെ തിരിച്ചു വരണം, ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വിഷ്ണുവേട്ടനോട് തുറന്ന് സംസാരിക്കാനുണ്ട്, ഇതെല്ലാം തിരുത്താനായിട്ട് ഞാൻ തയ്യാറാണ് എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു ശാലിനി കാര്യങ്ങൾ പറഞ്ഞ് പറയാനായിട്ട് തുടങ്ങുകയാണ്. അന്നേരം വിഷ്ണുവും പറയുന്നുണ്ട്, കുറേയൊക്കെ പാപഭാരം എൻ്റെ മനസ്സിലുണ്ട്, എല്ലാം നമുക്ക് പറഞ്ഞ് തിരുത്തണം എന്നിങ്ങനെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്നേരവും വിഷ്ണുവിൻ്റെ കൈകളിൽ മുറുക്കെ ശാലിനി ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്. വിഷ്ണു ശാലിനി ആകെ ഒരു സന്തോഷകരമായ നിമിഷത്തിൽ തന്നെയാണ്. അതേസമയം അവിടെ കുടുംബശ്രീ വീട്ടിലാണെങ്കിൽ ഗോപാലകൃഷ്ണനാണെങ്കിൽ കതക് തുറന്നിങ്ങനെ ഉമ്മറത്തേക്ക് ഇറങ്ങുമ്പോൾ ഹോട്ടലിങ്ങനെ തുറന്ന് കിടക്കുന്ന കാണുകയാണ്. എന്നിട്ട് ഈ ശാരദ ഇവളെന്താ ഹോട്ടൽ പൂട്ടാഞ്ഞതെന്ന് പറഞ്ഞിട്ട് ലൈറ്റ് പോലും ഓഫ് ചെയ്തല്ലോ, കതവ് ഇങ്ങനെ മലർക്കെ തുറന്നിട്ടിരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങാനായിട്ട് തുടങ്ങുമ്പോൾ ഗേറ്റിനടുത്തേക്ക് നോക്കുമ്പോൾ വിഷ്ണുവിൻ്റെ വണ്ടി ഗേറ്റിന് വെളിയിൽ കിടക്കുന്ന കാണുകയാണ്. അന്നേരം ഗോപാലകൃഷ്ണൻ ആകെ ദേഷ്യം വരുന്നുണ്ട്. ഇവനിത് എപ്പോൾ വന്നു എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിട്ടാ ഇതിങ്ങനെ വിട്ടാ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഗോപാലകൃഷ്ണനാണെങ്കിൽ ഹോട്ടലിനകത്തേക്ക് വരുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ ശാലിനിയോട് പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും കരുതുന്ന പോലെ ഞാനൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു, കാർത്തികയെ കല്യാണം കഴിച്ചു വീട്ടിലേക്ക് കൊണ്ടുവന്നു എന്ന് പറഞ്ഞില്ലേ, അത് തിരുത്തി പറയാൻ കൂടിയാണ് ഞാൻ വന്നത് എന്നിങ്ങനെ വിഷ്ണു പറ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങുകയാണ്. അന്നേരം ശാലിനി ചോദിക്കുന്നുണ്ട്, വിഷ്ണുവേട്ടൻ എന്താ പറഞ്ഞത്, തിരുത്തി പറയാനോ, എന്താ എന്താ കാര്യം എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ വിഷ്ണു അത് കാർത്തിക എന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞു തുടങ്ങാനായിട്ട് ശ്രമിക്കുകയാണ്. അന്നേരമാണ് ഗോപാലകൃഷ്ണൻ അതിനകത്തേക്ക് കയറി വരുന്നത്. അല്ല, ഇതാര്, സത്യഭാമയുടെ സൽപു സൽപുത്രനോ, എന്താ ഈ പാതിരാത്രി ഈ ഹോട്ടലിൽ ശാരദയുടെ ചായക്കടയിൽ എന്താ, ഇനിയിപ്പോൾ ചായ കുടിക്കാനായിട്ട് വന്നതാണോ? ആണെങ്കിൽ ഇവളിടുന്നതിനേക്കാൾ നല്ല ചായ ശാരദ ഇടും, വിളിക്കട്ടെ ശാരദയെ ശാരദയെ എന്നിങ്ങനെ വിളിക്കുകയാണ്. അന്നേരം അല്ല അച്ഛാ, അത് വിഷ്ണുവേട്ടൻ എന്നോടൊരു കാര്യം പറയാൻ വന്നതാണ് എന്നിങ്ങനെ ശാലിനി പറയുന്നുണ്ട്. അന്നേരം പാത്തും പതുങ്ങിയും രാത്രിയിൽ എന്ത് കാര്യം പറയാനാണ് നിന്നെ അവൻ ഇവൻ്റെ അമ്മ നിന്റെ അവൻ്റെ വീട്ടിൽ നിന്നും അടിച്ചിറക്കിയപ്പോൾ ഈ കാര്യം പറച്ചിലൊന്നും കണ്ടില്ലല്ലോ, അപ്പോൾ ഇവൻ്റെ നാവെന്താ റബ്ബറിട്ട് വെച്ച് കുടുക്കി വെച്ചിരിക്കുകയായിരുന്നോ, നാവങ്ങോട്ട് തൊണ്ടയിലോട്ട് കുടുങ്ങിപ്പോയിരുന്നോ, അപ്പോഴീ അടുപ്പവും സംസാരവും കാര്യം പറച്ചിലും ഒന്നും കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഗോപാലകൃഷ്ണൻ അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ്. അന്നേരം വിഷ്ണുവിനും അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ വിഷ്ണു ഒന്നും പറഞ്ഞില്ല, കണ്ണൊക്കെ ഇങ്ങനെ ഇറുക്കി അടയ്ക്കുകയാണ്. അന്നേരം അതല്ല വിഷ്ണുവേട്ടൻ എന്നോട് സംസാരിക്കാൻ എന്ന് പറഞ്ഞിട്ട് ശാലിനി പക്ഷെ പറയുന്നുണ്ട്. പക്ഷെ ഗോപാലകൃഷ്ണനാണെങ്കിൽ ആകെ അങ്ങ് ദേഷ്യത്തിനാണ്. ഇത് നിന്റെ അമ്മ പറഞ്ഞു വിട്ടതായിരിക്കും അല്ലേ, അടുത്ത ചതിയായിരിക്കും, വിവാ കല്യാണം കഴിഞ്ഞിട്ട് വിവാഹബന്ധം ഭർത്താവുമായിട്ട് ബന്ധമില്ലാതെ വീട്ടിൽ നിൽക്കുന്ന ഇവർക്ക് വേണ്ടി ഇനിയൊരു ദുഷ്പേര് കൂടി ഉണ്ടാക്കാനാണോ നീ ഈ പാതിരാത്രി പിന്നെ പാത്തും പതിയും വന്നിരിക്കുന്നത്? അപ്പോൾ അതിൻ്റെ പേ പേരിൽ ഡിവോഴ്സ് പെറ്റീഷൻ മൂവ് ചെയ്യാനുള്ള നിൻ്റെ അമ്മയുടെ അടുത്ത ചതിയായിരിക്കും അല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരവും വിഷ്ണു മിണ്ടുന്നില്ല. പക്ഷേ ഗോപാലകൃഷ്ണൻ അങ്ങോട്ട് കത്തി കയറുകയാണ്. നിന്നെ ആവശ്യമില്ലാത്തതൊക്കെ പറഞ്ഞപ്പോൾ ഇവനൊരക്ഷരം മിണ്ടിയില്ലല്ലോ, ഇവൻ്റെ നാവെന്താ തൊണ്ടയിലങ്ങോട്ട് ഇറങ്ങിപ്പോയിരുന്നോ എന്ന് പറഞ്ഞിട്ട് ഇവനും എൻ്റെ അമ്മയും ഒക്കെ ചതിയന്മാരാണ്, പണ്ട് പണം പലിശയ്ക്ക് കൊടുത്തിട്ട് ആളുകൾ തരാതിരിക്കുമ്പോൾ ഗുണ്ടായുസത്തിന് വേണ്ടി ഇവനെയാണ് ഇവൻ്റെ അമ്മ പറഞ്ഞു വിട്ടുകൊണ്ടിരുന്നത്, അതേ മകനല്ലേ വന്നിരിക്കുന്നത് എന്നും പറഞ്ഞ് വിഷ്ണുവിനെ അങ്ങ് ആക്ഷേപിച്ച് മോശമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഞാൻ ഇതിൽ കൂടുതലൊന്നും പറയുന്നില്ല, ഒരിക്കൽ എൻ്റെ മകള് നിൻ്റെ മുമ്പിൽ താലിക്ക് വേണ്ടി തല കുനിച്ച് തന്നതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല മോളെ, നീ ഇവനെ വിശ്വസിക്കരുത്, ഇവൻ ചതിയനാണ്, നിന്നെ ചതിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് ശാലിനിയോടും പറയുന്നുണ്ട്. പക്ഷേ ശാലിനിയെയും വിഷ്ണുവിനെയും വിഷ്ണു ഒന്നും പറയുന്നില്ല. പക്ഷേ ശാലിനിയെ സംസാരിക്കാനായിട്ട് അവിടെ ഗോപാലകൃഷ്ണൻ സമ്മതിക്കുന്നേ ഇല്ല. തുടർന്നും ചോദിക്കുന്നുണ്ട്, എന്താണ് വിഷ്ണു നിന്റെ ഉദ്ദേശം? നിന്റെ തള്ളയുടെ വാക്കും കേട്ടുകൊണ്ട് ഇവളുടെ കഴുത്തിലെ താലി പൊട്ടിച്ചെറിഞ്ഞിട്ട് വേറൊരു വിവാഹം കഴിക്കാനാണ് നിന്റെ പദ്ധതിയെങ്കിൽ നിന്നാണ് വിഷ്ണു നിന്റെ കൈ ഞാൻ വെട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം വിഷ്ണു ഇങ്ങനെ ഗോപാലകൃഷ്ണനോട് നോക്കിക്കൊണ്ട് നിന്നെ നിൽക്കുകയാണ്. അന്നേരം ഗോപാലകൃഷ്ണൻ്റെ സംസാരം അങ്ങോട്ട് അതിര് കടക്കുമ്പോൾ വിഷ്ണു ഇങ്ങനെ അങ്ങ് പോകാൻ തുടങ്ങുകയാണ്. അന്നേരം ശാലിനി അങ്ങനെ വിഷ്ണു ഏട്ടാന്നും പറഞ്ഞ് അങ്ങോട്ട് കയ്യിൽ പിടിക്കുന്ന പിടിച്ച് നിർത്തുകയാണ് വിഷ്ണുവിനെ. അന്നേരം ഗോപാലകൃഷ്ണനൊന്നും പറയുന്നില്ല. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ ശാലിനിയുടെ കൈയങ്ങ് വിടിയിക്കുകയാണ്. ബലമായിട്ടങ്ങ് ശാലിനിയുടെ കൈയങ്ങ് തൻ്റെ കയ്യിൽ നിന്ന് മാറ്റിയിട്ട് വിഷ്ണു ആകെ ദേഷ്യത്തോടു കൂടി അങ്ങ് ഇറങ്ങി പോവുകയാണ്. തുടർന്ന് വണ്ടിയിൽ കയറിയിട്ട് നല്ല സ്പീഡിന് വണ്ടി റിവേഴ്സ് ഗിയർ എടുത്ത് വണ്ടി തിരിച്ച് നല്ല സ്പീഡിനങ്ങ് പോവുകയാണ്. അത് കാണുമ്പോൾ ശാലിനിക്ക് ആകെ അങ്ങ് വിഷമം തോന്നുന്നുണ്ട്. തുടർന്ന് ഗോപാലകൃഷ്ണനാണെങ്കിൽ അങ്ങ് ശാലിനിയെ നോക്കാതെ അങ്ങ് വീട്ടിനകത്തേക്ക് കയറി പോയിട്ട് അകത്തേക്ക് കയറിയിട്ടും ശാലിനിയെ ഒന്ന് ഹോട്ടലിലേക്ക് തിരിഞ്ഞ് നോക്കുന്നുണ്ട്. അതിനുശേഷം ശാലിനി ആണെങ്കിൽ ആ ഹോട്ടലിൽ നിന്നങ്ങ് പൊട്ടി കരയുകയാണ്. വിഷ്ണു തന്നോട് കാര്യങ്ങളൊക്കെ പറയാനും വന്നതായിരുന്നു, ശാലിനിയും തിരിച്ചെല്ലാം പറയാനും വന്നതായിരുന്നു. അതിനിടയ്ക്കാണ് ഗോപാലകൃഷ്ണൻ കയറി വന്ന കാര്യങ്ങളൊക്കെ കൊളമാക്കിയത്. അപ്പോൾ അതിനവർക്ക് സംസാരിക്കാനും കഴിഞ്ഞില്ല. ആകെ ഒരു വിഷമത്തിൽ ശാലിനി അങ്ങ് പൊട്ടി കരയുന്നുണ്ട്. തുടർന്ന് അങ്ങ് ഡ്രൈവ് ചെയ്ത് പോകുന്ന വിഷ്ണു ആലോചിക്കുന്നുണ്ട് ഗോപാലകൃഷ്ണൻ പറഞ്ഞ ഓരോ വാക്കും. ഇവൻ്റെ അമ്മ ഒരു അനാവശ്യം പറഞ്ഞ് നിന്നെ ആ വീട്ടിൽ നിന്നും അടിച്ചിറങ്ങിയപ്പോൾ ഇവൻ ഇവൻ്റെ ഈ അടുപ്പവും പറച്ചിലും ഒന്നും കണ്ടില്ലല്ലോ, അപ്പോൾ നിന്നോട് സ്നേഹമില്ലായിരുന്നല്ലോ, ഇവനൊരാണല്ലേ, ഇവൻ പിന്നെ ഇവൻ്റെ നാവെന്താ കുടുങ്ങിപ്പോയോ എന്നൊക്കെ ചോദിച്ചൊക്കെ ഓർക്കുമ്പോൾ വിഷ്ണുവിനാകെ ദേഷ്യം വരുന്നുണ്ട്. തുടർന്ന് വിഷ്ണു വണ്ടി ഓടിച്ചു പോവുകയാണ്. ഇതേ സമയം കടപ്പുറത്തു കൂടി നടന്നു പോവുകയാണ് ജയശങ്കർ. അന്നേരം വിക്ടറിൻ്റെ കമ്പനിക്കാരിൽ ഒരാൾ വന്ന് ജയശങ്കറിനെ ഇങ്ങനെ തട്ടുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ക്ഷമിച്ചേക്ക് കേട്ടാ, ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാന്ന് പറയുന്നുണ്ട്. അന്നേരം ജയശങ്കർ അത് മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോകുമ്പോൾ വേറൊരാൾ ഇതേപോലെ വന്ന് തട്ടുകയാണ്. അയാൾ ഇങ്ങനെ തന്നെ പറയുന്നുണ്ട്, ക്ഷമിക്കുക കേട്ടാ, ഇത് അറിഞ്ഞുകൊണ്ടാണെന്ന്. അതേസമയം വിക്ടർ അങ്ങോട്ട് വരികയാണ്. എന്നാടാ അവിടെ എന്ന് ചോദിക്കുമ്പോൾ, അല്ല ഈ ഇയാളെ ഒന്ന് മര്യാദ പഠിപ്പിക്കണം, ഇതെന്താ ഇവിടെ കിടന്ന് കറങ്ങുന്നത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം ജയശങ്കർ പറയുന്നുണ്ട്, ഇത് കടപ്പുറമല്ലേ, ആരുടെയും തറവാട്ട് സ്വത്തല്ലല്ലോ എന്ന്. അന്നേരം വിക്ടറിന് അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്. ആ ഈ സാറ് നല്ല സാറ് തന്നെയാണ്, നമ്മൾ ചോദിച്ചാൽ ചങ്ക അങ്ങോട്ട് തുറന്ന് കാട്ടും എന്നൊക്കെ പറഞ്ഞ് ചില ചൂരയുടെ ചെകിള പൊളിക്കുന്ന പോലെ ഒരു പ്രയോഗം വേണ്ടി വരും എന്ന് പറയുകയാണ്. അന്നേരം നിങ്ങൾക്ക് ആൾ മാറിപ്പോയതാണ്, നിങ്ങൾ എന്തൊക്കെയാണ് സംസാരിക്കുന്നതെന്നൊക്കെ ജയശങ്കർ ചോദിക്കുന്നുണ്ട്. അന്നേരം ആളൊന്നും മാറിപ്പോയിട്ടില്ല, പിന്നെ സാർ എന്തിനാണ് ശാലിനി മേഡത്തെ ഇങ്ങനെ സങ്കടപ്പെടുത്തിയെന്ന് ചോദിക്കുമ്പോൾ ജയശങ്കറിന് ഏകദേശം കാര്യം മനസ്സിലാവുന്നുണ്ട്. അന്നേരം ജയശങ്കർ ഒന്നും പറയുന്നില്ല. അന്നേരം ചോദി ജയശ ജയശങ്കറിനെ കോളറിനൊക്കെ ഇങ്ങോട്ട് വിക്ടർ പിടിക്കുന്നുണ്ട്. ബാക്കി എല്ലാവരും ഇങ്ങനെ ചുറ്റുമൊക്കെ നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, സാർ എന്തിനാണ് ആ കാർത്തിക കൊച്ചിനെ അറിയില്ല എന്ന് പറഞ്ഞതെന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അതൊരു പ്രശ്നം ഉണ്ടാവണ്ട എന്ന് കരുതിയാണ് എന്നിങ്ങനെ ജയശങ്കറിന് പേടിയൊക്കെ വരുന്നുണ്ട്, പറയുകയാണ്. അന്നേരം മജീദ് എന്ന് അടുത്തിരിക്കുന്ന മജീദ് എന്നൊരാൾ പറയുകയാണ്, അങ്ങോട്ട് മാറ്റി ഇവനെ അങ്ങോട്ട് കൊണ്ടുപോയി കടലിൽ തള്ളാം, അല്ലെങ്കിൽ രണ്ടെണ്ണം അങ്ങോട്ട് പൊട്ടിക്കാം, എന്നാലേ ഇവൻ സത്യം പറയുള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം വിക്ടർ പറയുന്നുണ്ട്, വേണ്ട, ഈ സാറ് നമ്മൾ ചോദിച്ചാൽ സത്യം പറയും, സാറിൻ്റെ ഇറച്ചിയിൽ മണ്ണ് പറ്റാതിരിക്കാനൊക്കെ സാറിനറിയാം, നമ്മൾ ചോദിക്കുന്നത് പോലെ പറയുമെന്ന് പറഞ്ഞിട്ട് പറയടാന്ന് പറഞ്ഞിട്ട് വിക്ടർ അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ്. അപ്പോഴും മിണ്ടുന്നില്ല. അപ്പം മജീദിനോട് പറയുന്നുണ്ട്, അങ്ങോട്ട് വള്ളം ഇറക്ക്, ഇവനെ കൊണ്ടുപോയി നമുക്ക് കടലിൽ കൊണ്ടുപോയി കുറച്ച് കാറ്റ് കൊള്ളിച്ചിട്ട് വരാം, അതേ വഴിയുള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ സംഭവം ശരിയല്ല എന്നുള്ളത് ജയശങ്കറിന് മനസ്സിലാവുന്നുണ്ട്. വേണ്ട, ഞാൻ സത്യം പറയാമെന്ന് പറയുകയാണ്. അന്നേരം മധുശ്രീ പറഞ്ഞിട്ടാണ് ഞാനങ്ങനെ ചെയ്തത്. മധുശ്രീ എനിക്ക് കുറച്ച് കാശ് തന്നു. കാർത്തിക അന്വേഷിച്ച് നടന്ന് എൻ്റെ കുറേ കാശ് പോയി. അപ്പോൾ കാശ് കിട്ടിയപ്പോൾ അത് മതി എന്ന് ഞാൻ കരുതി എന്ന് പറയുകയാണ്. അതുകൊണ്ടാണ് അറിയില്ല എന്ന് പറഞ്ഞതെന്ന്. അന്നേരം താൻ അവളെ കെട്ടാനിരുന്നതല്ലേ, പിന്നെന്തിനാ അറിയ അന്വേഷിച്ച് നടക്കുന്നത്, അവൾക്ക് അച്ഛനും അമ്മയും ഇല്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം അച്ഛനും അമ്മയൊക്കെ ഉണ്ട്, ഇവളെ കാണാഞ്ഞിട്ട് അവൾ അവർ വിഷമിച്ചിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അന്നേരം ഇങ്ങനെയുള്ളവളുടെ അച്ഛനും അമ്മയും ഒന്നും വിഷമിച്ചിരിക്കുകയല്ല വേണ്ടത്, വിഷം വാങ്ങി കഴിക്കുകയാണ് വേണ്ടതെന്ന് പറയുന്നുണ്ട്. തുടർന്ന് മറ്റുള്ളവരോട് വിക്ടർ പറയുന്നുണ്ട്, ഇവൻ്റെ കയ്യിൽ നിന്ന് അവൻ്റെ അച്ഛ അവരുടെ അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ സ്ഥാവരജംഗമൊക്കെ എഴുതി വാങ്ങിച്ചിട്ട് ഇവനെ കൊണ്ട് കടലിൽ തള്ളിയേരെന്ന് പറയുകയാണ്. അന്നേരം അയ്യോ എന്നും പറഞ്ഞ് ജയശങ്കർ വിളിക്കുമ്പോൾ അങ്ങോട്ട് കടലിലേക്ക് ഒരൊറ്റ തള്ളു തള്ളുകയാണ്. എന്നിട്ട് എല്ലാവരും കൂടി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് ജയശങ്കറിനെ. അപ്പോൾ കാർത്തികയുടെ അച്ഛൻ്റെയും അമ്മയുടെയും അഡ്രസ്സൊക്കെ ഈ ജയശങ്കറിൽ നിന്നും വിക്ടർ എഴുതി വാങ്ങിക്കും. അതിനുശേഷം അനുപല്ലവി വഴി ശാലിനിക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇതേ സമയം കാർത്തികയാണെങ്കിൽ സത്യഭാമയുടെ വീട്ടിലെ ആ മുകളിലത്തെ നിലയിലിരുന്ന് ആ ബാൽക്കണിയിലിരുന്നു കൊണ്ട് പിന്നെ കൂട്ടെക്സ് ഇടുകയാണ്. മൂളിപ്പാട്ടൊക്കെ പാടി ആകെ സന്തോഷത്തിലിരുന്ന് കൂട്ടെക്സൊക്കെ ഇടുകയാണ്. അന്നേരം താഴെ നിന്ന് വിഷ്ണു ഇങ്ങനെ കയറി വരുന്നുണ്ട്. അന്നേരം വിഷ്ണു ദൂരെ നിന്നിട്ട് ഈ ഈ കാർത്തികയുടെ ഭാവവും പാട്ടും ഒക്കെ ഇങ്ങോട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു അടുത്തേക്ക് വന്ന് നിൽക്കുകയാണ്. അന്നേരമാണ് കാർത്തിക ഒന്നല്ല നോക്കുമ്പോൾ വിഷ്ണുവിനെ കാണുന്നത്. അന്നേരം പെട്ടെന്ന് അങ്ങോട്ട് ചാടി എഴുന്നേൽക്കുമ്പോൾ വിഷ്ണു ഇങ്ങനെ പല്ലിളിച്ച് ചിരിച്ച് കാണിക്കുകയാണ്. എന്നിട്ട് ആ ഇരുന്നോ ഇരുന്നോ, ഈ എണീക്കൊന്നും വേണ്ട, ഇരുന്നോ ഇരുന്നോ എന്ന് പറയുകയാണ്. കുഴപ്പമില്ല ഇരുന്നോ എന്ന് പറയുന്നുണ്ട്. പക്ഷേ കാർത്തിക ഇരിക്കുന്നില്ല. അതിനുശേഷം വിഷ്ണു അങ്ങോട്ട് ആ കസേരയിലേക്ക് ഇരിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഹർഷനെ ആലോചിക്കുകയായിരിക്കും അല്ലേ, അതല്ലേ ഈ മൂളിപ്പാട്ടും സന്തോഷവും ഒക്കെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. പക്ഷേ വിഷ്ണു കളിയാക്കി എന്തൊക്കെ ആക്കി കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് വിഷ്ണു ചോദിക്കുന്നത്. അങ്ങനെ കാർത്തിക ആകെ ഒരു വെപ്രാളവും പരവേശവും ഒക്കെയാണ്. അന്നേരം അതെ അതെ എന്ന് പറയുന്നുണ്ട്. തുടർന്ന് അല്ല, ഹർഷൻ ഇന്ന് വരും നാളെ വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ കുറേ ദിവസമായല്ലോ, എന്തായാലും വരുന്നില്ലേ, തന്നെ കൊണ്ടുപോകുന്നില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം പറയുന്നുണ്ട്, അല്ല രണ്ട് മൂന്ന് ദിവസമായിട്ട് ഹർഷനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അതാണ് ഒന്നും അറിയാൻ പറ്റാത്തത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ആ അത് സാരമില്ല, രണ്ട് മൂന്ന് ദിവസമായിട്ടല്ലേ, ഇപ്പോൾ ചിലപ്പോൾ വിളിച്ചാൽ കിട്ടും, ഒന്ന് വിളിച്ചു നോക്കെന്ന് പറയുകയാണ്. അന്നേരം അത് അതെന്നും പറഞ്ഞിങ്ങനെ കാർത്തിക നിൽക്കുമ്പോൾ എന്താ ഫോണിൽ ബാലൻസ് ഇല്ലേ, എങ്കിൽ പിന്നെ എൻ്റെ ഫോണിൽ നിന്ന് വിളിക്കാം, എൻ്റെ ഫോണിൽ ഇഷ്ടം പോലെ ബാലൻസ് ഉണ്ട് എന്നിങ്ങനെ വിഷ്ണു കളിയാക്കി ആണ് സംസാരിക്കുന്നതൊക്കെ. കാർത്തികയ്ക്ക് അത് മനസ്സിലാവുന്നുണ്ട്. തുടർന്ന് ഇല്ല ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് കാർത്തിക തൻ്റെ ഫോൺ എടുത്തിട്ട് ഏതൊക്കെയോ നമ്പർ ഡയൽ ചെയ്ത് ഇങ്ങനെ കോൾ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ശ്ശേ കിട്ടുന്നില്ല എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണ് എന്ന് പറയുന്നുണ്ട്. അന്നേരം പിന്നെ വിഷ്ണു പറയുന്നുണ്ട്, ആ ആയിക്കോട്ടെ, കുറച്ച് കഴിഞ്ഞ് നമുക്ക് സാവകാശം വിളിച്ച് നോക്കാം, അപ്പോൾ ഓണാവുമല്ലോ എന്ന് പറഞ്ഞിട്ട് വിഷ്ണു അങ്ങോട്ട് എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് വിഷ്ണു പറയുന്നുണ്ട്, ഇരുന്നോ ഇരുന്നോ പാട്ടും ഒക്കെ നടക്കട്ടെ എന്ന് പറയുകയാണ്. തുടർന്ന് വിഷ്ണു പെട്ടെന്ന് തിരിഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല ഹർഷൻ്റെ ഫോട്ടോസ് ഇല്ലേ തൻ്റെ കയ്യിൽ, എനിക്കൊന്ന് കാണാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം കാർത്തിക ആദ്യം ടെൻഷൻ ആവുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഇല്ല എൻ്റെ കയ്യിൽ ഫോട്ടോസൊന്നുമില്ല, ഞങ്ങളങ്ങനെ ഫോട്ടോ ഒന്നും എടുക്കാറില്ല എന്ന് പറയുമ്പോൾ ആ അതും സാരമില്ല, അത് കഴിഞ്ഞ് ഞാൻ ഹർഷനെ വിളിക്കാം, വിളിക്കുമ്പോൾ കിട്ടുമല്ലോ, അപ്പോൾ ഞാൻ പറയാം ഹർഷനോട് എനിക്ക് രണ്ട് മൂന്ന് ഫോട്ടോ അയച്ചു തരാനായിട്ട് കാണാനായിട്ട് എന്നിങ്ങനെ പറയുകയാണ്. വിഷ്ണു കാർത്തിക അടിമുടി ശ്രദ്ധിച്ച ഭാവമാറ്റമൊക്കെ ശ്രദ്ധിച്ചാണ് സംസാരിക്കുന്നത്.
തുടർന്ന് വിഷ്ണു പറയുന്നുണ്ട്, ഇരുന്നു ഇരുന്നോ മൂളിപ്പാട്ടും കാര്യങ്ങളൊക്കെ നടന്നോട്ടെ, ഇരുന്ന് മൂളിക്കോ എന്ന് പറയുകയാണ്. കളിയാക്കിയാണ് വിഷ്ണു പറയുന്നത്. ആകെ അവരെ ആക്ഷേപിച്ചാണ് വിഷ്ണു സംസാരിക്കുന്നത്. എന്നിട്ട് വിഷ്ണു അങ്ങ് താഴേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. അന്നേരം കാർത്തിക അവിടെ ആകെ ടെൻഷനോടെ ഇരിക്കുകയാണ്. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിലാണ് കാർത്തിക നേരത്തെ പ്രൊമോയിൽ വന്നതുപോലെ ഹർഷൻ്റെ ഫോട്ടോയൊക്കെ കൊണ്ടുപോയി കത്തിക്കും. അത് പൊന്നി വഴി ശാലിനിക്ക് കിട്ടും. അതിനുശേഷമാണ് പിന്നെ ഇനി അഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ കാർത്തികയുടെ. അതിനുശേഷമാണ് ബാക്കി ഇനി കഥ തുടങ്ങുന്നതൊക്കെ, കാർത്തികയുടെ കള്ളക്കളികളൊക്കെ പുറത്താകുന്നത്. ഇതൊക്കെ കാണാം. Okay, thank you.